പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ്. ഒന്നാമതായിട്ട് കേരള പോലീസ് വകുപ്പിൽ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, വനിതാ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയിലേക്കുള്ള പ്രായോഗിക പരീക്ഷ 2025 മാർച്ച് 4, 5, 6, 7, 10, 11 തീയതികളിൽ വിവിധ ജില്ലകളിൽ വെച്ച് നടത്തും. മേൽപ്പറഞ്ഞ തസ്തികയിലേക്കും പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയിലേക്കും ഉൾപ്പെട്ടിട്ടുള്ളവർ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയുടെ പ്രായോഗിക പരീക്ഷയിൽ മാത്രം പങ്കെടുക്കേണ്ടതാണ്. വനം വന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവർ തസ്തികയിലേക്ക് 2025 മാർച്ച് 4 മുതൽ 7 വരെയും ഫോറസ്റ്റ് ഡ്രൈവർ പത്തനംതിട്ട, തിരുവനന്തപുരം തസ്തികയിലേക്ക് മാർച്ച് 4, 5 തീയതികളിലും എറണാകുളം കളമശ്ശേരിയിലുള്ള പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ വെച്ച് പ്രായോഗിക പരീക്ഷ നടത്തും. അടുത്തത് പാലക്കാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher തസ്തികയിലേക്കുള്ള രണ്ടാം ഘട്ട അഭിമുഖം 2025 മാർച്ച് 5 മുതൽ 28 വരെ PSCയുടെ പാലക്കാട് ജില്ലാ ഓഫീസിൽ വെച്ച് നടത്തും.